P V Anvar ഉയർത്തിവിട്ട വിവാദം, അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങൾ Kerala രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചയാകുന്നു. അതോടൊപ്പം congress വിട്ട് ഇടതുപക്ഷത്തോടൊപ്പം വന്ന നേതാക്കളുണ്ട്. അവർ എന്താണ് ഇക്കാര്യത്തിൽ പറയുന്നത്, അവരുടെ നിലപാട് എന്ത്, അത് ഒന്നൊന്നായി പുറത്തു വരികയാണ്. ഇപ്പോഴിതാ വി അബ്ദുൾ റഹ്മാൻ congress വിട്ട് ഇടതുപക്ഷത്തോടൊപ്പം വന്ന് രണ്ടാം പിണറായി മന്ത്രിസഭയിൽ മന്ത്രിയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കുന്നു. malayala manorama അത് വാർത്തയായി നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നിലപാട് എന്താണ് എന്ന് malayala manorama തന്നെ വാർത്ത നൽകുന്നു. അത് എങ്ങനെയാണ് എന്ന് നോക്കാം. തലക്കെട്ട് ഇങ്ങനെയാണ്, വാർത്ത ഇങ്ങനെയാണ്. പി വി അൻവർ പരിധി വിട്ടെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ. പേര് നോക്കി വർഗീയവാദിയാക്കുന്ന അനുഭവം തനിക്കറിയില്ല. മലപ്പുറത്തെ പോലീസിനെ കുറിച്ച് അൻവർ ആവശ്യപ്പെട്ടതെല്ലാം ചെയ്തിട്ടുണ്ട്. ഉന്നത പദവിയിൽ ഇരിക്കുന്നയാളെ വെറുതെ പിടിച്ച് പുറത്താക്കാനാകില്ല. അന്വേഷണത്തിൽ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയാൽ നടപടി ഉറപ്പാണെന്നും മന്ത്രി പറഞ്ഞു. സി പി ഐ എം ജില്ലാ സെക്രട്ടറി കാക്കി ട്രൗസർ ഇട്ട ആർ എസ് എസുകാരനെന്ന പരാമർശത്തോട് താൻ ട്രൗസർ പൊക്കി നോക്കിയിട്ടില്ല എന്നായിരുന്നു അബ്ദുറഹ്മാന്റെ മറുപടി. അൻവറിനേതിന് സമാനമായി congress വിട്ട് സി പി എം സ്വതന്ത്രനായി മത്സരിച്ച് ജയിച്ചയാളാണ് അബ്ദുറഹ്മാനും. അൻവർ വിഷയത്തിൽ കടുത്ത പ്രതികരണങ്ങൾ ഇതുവരെയും അബ്ദുറഹ്മാന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നില്ല. രണ്ടാം പിണറായി സർക്കാരിൽ ജലീലിനു പകരം മന്ത്രിസ്ഥാനത്തേക്ക് അൻവറിന്റെയും അബ്ദുറഹ്മാന്റെയും പേരുകളാണ് പരിഗണിച്ചിരുന്നത്. ഒടുവിൽ അബ്ദുറഹ്മാന് നറുക്ക് വീഴുകയായിരുന്നു എന്നാണ് വാർത്ത. വാർത്തയുടെ ആദ്യ പാരഗ്രാഫാണ് പ്രധാനം. പി വി അൻവർ പരിധി വിട്ടെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ. പേര് നോക്കി വർഗീയവാദിയാക്കുന്ന അനുഭവം തനിക്കറിയില്ല. മലപ്പുറത്തെ പോലീസിനെ കുറിച്ച് അൻവർ ആവശ്യപ്പെട്ടതെല്ലാം ചെയ്തിട്ടുണ്ട്. ഉന്നത പദവിയിൽ ഇരിക്കുന്നയാളെ വെറുതെ പിടിച്ച് പുറത്താക്കാനാകില്ല എന്നാണ് വി അബ്ദുറഹ്മാൻ പറയുന്നത്. എന്ന് വെച്ചാൽ നിലപാട് പറയുകയാണ് മന്ത്രി V Abdurahman. P V Anvar ചെയ്യുന്നത് ശരിയാണോ എന്ന് ചോദിക്കുമ്പോൾ അല്ല എന്ന് പറയുകയാണ് P V Anvar. P V Anvar ഉയർത്തിയ ആരോപണങ്ങളുണ്ട്. അത് പ്രധാനമായും പോലീസിനെതിരെയാണ്. ആ പോലീസിനെതിരെ പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ അതെല്ലാം പരിശോധിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആവശ്യങ്ങൾ ഒന്നൊന്നായി സംസ്ഥാന സർക്കാർ അംഗീകരിച്ചിട്ടുണ്ട്, അതെല്ലാം ആവശ്യപ്പെട്ടതെല്ലാം അംഗീകരിച്ചിട്ടുണ്ട് എന്നാണ് വി അബ്ദുറഹ്മാൻ പറയുന്നത്. അദ്ദേഹം പറഞ്ഞു, സുജിത് ദാസ് എസ് പി അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യണമെന്ന് സസ്പെൻഡ് ചെയ്തു. മലപ്പുറം ജില്ലാ പോലീസ് സൂപ്രണ്ട് ശശിധരനെതിരെ പി വി അൻവർ രൂക്ഷമായ വിമർശനം ഉന്നയിച്ചിരുന്നു. പോലീസ് അസോസിയേഷൻ യോഗത്തിലാണ് വിമർശനം ഉന്നയിച്ചത്. മുഖ്യമന്ത്രിക്ക് എഴുതി കൊടുത്ത കത്തിലും അക്കാര്യം പരാമർശിക്കുന്നുണ്ട്. അതനുസരിച്ച് നടപടിയെടുത്തു, അദ്ദേഹത്തെ സ്ഥലം മാറ്റി. പിന്നീട് ആരോപണം ഉന്നയിച്ചത് A D G P M R Ajith കുമാറിനെതിരെയാണ്. M R Ajith കുമാറിനെതിരെയുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്, അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അന്വേഷണത്തിന്റെ റിപ്പോർട്ട് കിട്ടിയാൽ നടപടിയെടുക്കും എന്ന് മുഖ്യമന്ത്രി പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും ഒരു ആരോപണത്തിന്റെ പേരിൽ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരു ഓഫീസറെയും മാറ്റില്ല. അത് എം ആർ അജിത്കുമാറല്ല, മറ്റാരാണെങ്കിലും മാറ്റില്ല. അന്വേഷിക്കട്ടെ. ആരോപണം ഉന്നയിച്ചു, ആരോപണം എഴുതി തന്നു, അത് അന്വേഷിക്കാൻ ഡി ജി പിയെ തന്നെ ചുമതലപ്പെടുത്തി. ഡി ജി പി ആണ് അന്വേഷിക്കുന്നത്, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമാണ് അന്വേഷിക്കുന്നത്. അവർ അന്വേഷിക്കട്ടെ, അന്വേഷിച്ച ശേഷം നടപടിയെടുക്കാം. ഇതാണ് മുഖ്യമന്ത്രിയുടെ നിലപാട്. അതുമാത്രമല്ല, പി വി അൻവർ ആവശ്യപ്പെട്ടതെല്ലാം ചെയ്യാവുന്നതിന്റെ അങ്ങേ അറ്റം ചെയ്തിട്ടുണ്ട്. ഡിവൈഎസ് പിമാരെ പോലും മാറ്റി മലപ്പുറം ജില്ലയിലെ. എന്നിട്ടും പി വി അൻവർ എന്തിന് ഈ ബഹളമൊക്കെ കൂട്ടുന്നു, എന്തിന് മുഖ്യമന്ത്രിക്കെതിരെ ഇത്തരം വില കുറഞ്ഞ ആരോപണവുമായി രംഗത്ത് വന്നു എന്ന ചോദ്യമാണ് വി അബ്ദുറഹ്മാൻ ചോദിക്കുന്നത്. വി അബ്ദുറഹ്മാൻ മാത്രമല്ല, കെ ടി ജലീലും പി വി അൻവറെ തള്ളിക്കൊണ്ട് ഇതിനകം രംഗത്ത് വന്നു കഴിഞ്ഞു എന്നതും വളരെ പ്രത്യേകതയുള്ള കാര്യമാണ്. മലപ്പുറം ജില്ലയിലെ മുസ്ലിം ലീഗ് വിട്ട് congress വിട്ട് വന്ന നേതാക്കൾ, ആ നേതാക്കളെല്ലാം തിരിച്ച് പോവുകയാണ്, congress ഇലേക്കും മുസ്ലിം ലീഗിലേക്കും പോവുകയാണ്. അതോടുകൂടി മലപ്പുറം ജില്ലയിൽ സി പി എമ്മിന് ഇടതുപക്ഷത്തിന് അനുകൂലമായി ചിന്തിക്കുന്ന മുസ്ലിം ന്യൂനപക്ഷം അവരൊക്കെ ആ ചിന്ത ഒഴിവാക്കി തിരിച്ചു പോവുകയാണ് congress ഇലേക്കും മുസ്ലിം ലീഗിലേക്കും. ഇതാണ് kerala ത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ച. അതിനു വേണ്ടിയിട്ടാണ് ഈ വിവാദം കുത്തിപ്പോക്കുന്നത്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് പരാജയം സംഭവിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിലും എൽ ഡി എഫിന് പരാജയം സംഭവിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം നടന്ന രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ എൽ ഡി എഫ് വൻ മുന്നേറ്റം നടത്തി. എന്ന് വെച്ചാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ kerala ത്തിലെ ന്യൂനപക്ഷം ചിന്തിക്കുന്നത് മറ്റൊരു രാഷ്ട്രീയമാണ്, ദേശീയ രാഷ്ട്രീയമാണ് അവരുടെ മനസ്സിലുള്ളത്. അതനുസരിച്ചാണ് അവർ വോട്ട് ചെയ്യുന്നത്. എന്നാൽ kerala രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ അവർ ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുന്നു. അതാണ് കഴിഞ്ഞ കുറച്ചു നാളുകളായി കണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷവും വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, അതിനുശേഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതിൽ രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം നടന്നത് ആവർത്തിച്ചാലോ നമ്മുടെ പ്രിയപ്പെട്ട നേതാക്കൾക്ക്, എന്ന് വെച്ചാൽ ഞങ്ങളുടെ ചങ്ക് സുഹൃത്തുക്കൾക്ക് അധികാരത്തിൽ വരാൻ കഴിയില്ല, യു ഡി എഫിന്, congress ഇന്. അത് വലിയ പ്രശ്നമാകും. ഇനിയും പിണറായി സർക്കാർ അധികാരത്തിൽ വരികയോ ഇനിയും എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരികയോ സഹിക്കാൻ കഴിയുന്നില്ല നമ്മുടെ മാധ്യമങ്ങൾക്കും അതോടൊപ്പം തന്നെ അവരെ പിന്തുണക്കുന്നവർക്കും. അതുകൊണ്ട് കഥകൾ മെനയുകയാണ് ചെയ്യുന്നത് എന്നർത്ഥം. ആ കഥകൾ മെനഞ്ഞ് മെനഞ്ഞ് എവിടം വരെ എത്തും എന്ന് നമുക്ക് മുന്നിൽ തന്നെ അനുഭവമുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ സംഭവിച്ചതിന് പ്രധാനമായും ആരോപണങ്ങളുടെ ശരശയ്യ ഒരുക്കുകയായിരുന്നു ഇവിടെ മാധ്യമങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. ആരോപണങ്ങൾ ഒന്നൊന്നായി മുഖ്യമന്ത്രിയെ കേന്ദ്രീകരിച്ചുകൊണ്ട്, മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് എന്തിനേറെ പറയുന്നു, കെ ടി ജലീലിനെ പോലും എത്രമാത്രം കുരുക്കുമുറുക്കി കേരളത്തിലെ മാധ്യമങ്ങൾ എല്ലാം തള്ളിക്കളഞ്ഞില്ലേ ജനങ്ങൾ. പിണറായി വിജയനെ തന്നെ വീണ്ടും അധികാരമേൽപ്പിച്ചു. ചരിത്രത്തിൽ ആദ്യമായി ഇടതുമുന്നണിയുടെ തുടർഭരണം, എൽ ഡി എഫ് സർക്കാരിന്റെ തുടർഭരണം ഉണ്ടായി. അത് ആവർത്തിക്കരുത് എന്ന് ആഗ്രഹിക്കുന്നവരാണ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഇനിയിപ്പോൾ മലപ്പുറം ജില്ലയിലെ എല്ലാ സി പി എമ്മോടൊപ്പം വന്ന, മുസ്ലിം ലീഗ് വിട്ടുവന്ന, congress വിട്ടുവന്ന നേതാക്കളെല്ലാം പി വി അൻവറിനോടൊപ്പമാണോ? അല്ല എന്നതിൻ്റെ മറ്റൊരു ഉദാഹരണം നമ്മുടെ മുന്നിലുണ്ട്. നേരത്തെ തന്നെ അത് സംബന്ധിച്ചൊരു വീഡിയോ ഞങ്ങൾ ചെയ്തിരുന്നു. അത് കെ ടി ജലീലിന്റെ നിലപാടാണ്. K T Jaleel P V അൻവറെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു എന്ന്. പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ, എം ആർ അജിത് കുമാറിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ വരെ ഞാൻ പി വി അൻവറിന്റെ കൂടെയുണ്ട് എന്നാണ് കെ ടി ജലീൽ പറഞ്ഞത്. അതിനുശേഷമോ ആ ചോദ്യത്തിന് അദ്ദേഹം അന്ന് ഉത്തരം നൽകിയിരുന്നില്ല. പക്ഷേ ഇന്ന് അദ്ദേഹം ഉത്തരം നൽകിക്കഴിഞ്ഞു അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റിലൂടെ. അത് ഇങ്ങനെയാണ്: സ്വർഗസ്ഥനായ ഗാന്ധിജി എൻ്റെ പന്ത്രണ്ടാമത്തെ പുസ്തകമാണ്. കേരള രാഷ്ട്രീയത്തിൽ പിണറായി വിജയനെ പോലെ വിമർശന ശരങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന മറ്റൊരു രാഷ്ട്രീയ നേതാവ് വേറെ ഉണ്ടാവില്ല. മാധ്യമങ്ങളും രാഷ്ട്രീയ എതിരാളികളും കടിച്ചു കീറാൻ നോക്കിയിട്ടും അദ്ദേഹം അജയ്യനായി നിൽക്കുന്നു. പിണറായിയുടെ നേരിൻ്റെയും നെറിയുടെയും വികസന കാഴ്ചപ്പാടിൻ്റെയും യഥാർത്ഥ ചിത്രവും ഒരു തലക്കെട്ടിന് കീഴിൽ വിശകലനം ചെയ്യുന്നുണ്ട്. പിണറായിയുടെ നേരിൻ്റെയും നെറിയുടെയും വികസന കാഴ്ചപ്പാടിൻ്റെയും യഥാർത്ഥ ചിത്രവും ഒരു തലക്കെട്ടിന് കീഴിൽ വിശകലനം ചെയ്യുന്നുണ്ട് എന്ന് പറയുകയാണ് കെ ടി ജലീൽ. ആരോടൊപ്പമാണ് K T Jaleel? P V അൻവറിനോടൊപ്പമാണോ? അല്ല പിണറായി വിജയനോടൊപ്പമാണോ? ഇടതുപക്ഷത്തോടൊപ്പമാണോ? സി പി ഐയോടൊപ്പമാണോ? എല്ലാവരും, എല്ലാ നേതാക്കളും congress വിട്ട് മുസ്ലിം ലീഗ് വിട്ട് ഇടതുപക്ഷത്തോടൊപ്പം നിന്ന എല്ലാ നേതാക്കളും വിട്ടുപോവുകയാണ്. പിണറായിയുടെ സ്ട്രാറ്റജി തകർന്നിരിക്കുന്നു. മലബാറിൽ പിണറായി ഇമ്പാക്റ്റ് തകർന്നിരിക്കുന്നു. ന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷങ്ങൾ, ഇടതുപക്ഷത്തോടൊപ്പം നിന്ന മുസ്ലിം ന്യൂനപക്ഷങ്ങൾ മുഴുവൻ തിരിച്ചു പോവുകയാണ്. ഇതാണ് മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ മറുപടി വന്നുകൊണ്ടിരിക്കുന്നു. ആദ്യം കെ ടി ജലീൽ, രണ്ടാമത് വി അബ്ദുറഹ്മാൻ. ഇനിയും വരും വരും ദിവസങ്ങളിൽ മറുപടികൾ കെ ടി ജലീലും പി വി അൻവറും മറ്റു നേതാക്കളും ഒന്നിച്ച് അണിനിരന്ന് പി വി അൻവറിന്റെ ആരോപണങ്ങളെ പ്രതിരോധിക്കും എന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.